നിങ്ങൾക്ക് ഒരു രൂപക്ക് ഉള്ളി വേണോ? ഇനി ഒരു രൂപക്ക് പുട്ടുപൊടി വേണോ? ബൾബ് വേണോ? ഇതെങ്ങനെ കിട്ടാന്നുള്ളതും ഞാൻ തന്നെ പറഞ്ഞുതരാം. നിങ്ങൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് പർച്ചേസ് ചെയ്യുമ്പോഴാണ് ഒരു കിലോ ഉള്ളി നിങ്ങൾക്ക് ഒരു രൂപ കിട്ടുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ പർച്ചേസിന് പുട്ടുപൊടിയും ഇനി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ പർച്ചേസിന് ബൾബും. നമ്മളെ മുക്കത്ത് ബിഗ് ഫ്രഷിൽ ഇതാ ഡിസംബർ ബിഗ് സെയിൽ നടക്കുകയാണ്. വൺ കെ ജി കടല അറുപത്തൊമ്പത്, ഇനി വൺ കെ ജി ചെറുപയറാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത്. പവന്റെ കോക്കനട്ട് ഓയിൽ ഇതാ ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. നാല് കിലോ വെൻഡോന്റെ സോപ്പ് പൊടി നൂറ്റി നാൽപ്പത്തൊമ്പതിനാണ്. ഇനി ലിക്വിഡിലേക്ക് നോക്കുകയാണെങ്കിൽ റിൻസിന്റെ ലിക്വിഡ് ഇതാ മുന്നൂറ്റി അറുപത്തൊമ്പത്, മോർലൈറ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇനി ഇതാ പെനോയിൽ ആണെങ്കിൽ ഇരുപത്തി ആറ്. ഇനി ഒരു ബാർ സോപ്പ് എടുക്കുകയാണെങ്കിൽ അൻപത്തൊമ്പത്. ഇപ്പിയൊക്കെ എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പതേ ഉള്ളേ. പോരാത്തതിന് കൂടെ ഇതാ ഒരു ഇപ്പി ഫ്രീ ഉണ്ട്. ചീസ് മാൽക്കിസ് ബിസ്ക്കറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച്.
നാൽപ്പത്തൊമ്പത് അറുപത്.
ഇനി ഇതാ ബെല്ലയിലേക്ക് നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇനി കുട്ടികളുടെ ഡൈപ്പർ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ ഇതാക്കുന്ന അഞ്ഞൂറ്റി പത്തൊമ്പതിന്. പുട്ടുപൊടി വൺ കെ ജി നാൽപ്പത്തൊമ്പത്. ഇനി വീറ്റിന്റെ പുട്ടുപൊടി ആണെങ്കിൽ നിങ്ങൾക്ക് അറുപത്തഞ്ച്.
എത്ര റേറ്റ്?
ഇതാ ന്യൂട്ടലിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തൊമ്പതേ ഉള്ളൂ. ഇനി ബെഡ്ഷീറ്റ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തൊമ്പതേ ഉള്ളൂ. ബ്ലാങ്കറ്റ് ആണെങ്കിലും ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. ഇതൊക്കെ അപ്പച്ചട്ടി ആണെങ്കിലും ഫ്രൈ പാൻ ആണെങ്കിലും തവ ആണെങ്കിലും ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. ഇമ്പെക്സിന്റെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇനി ടൂ ബർണർ ആണെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതും. ഈ പറഞ്ഞത് മാത്രമല്ല കേട്ടോ, വേറെ നൂറിലധികം ഐറ്റംസിന് ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്. ഓഫർ ഡേറ്റ് ആരും മറക്കണ്ട കേട്ടോ, ഡിസംബർ ആറ് ഏഴ് ശനി ഞായർ ദിവസങ്ങളിലാണ്.
ഈ ഒരു കിടിലൻ ഡിസംബർ ബിഗ് സെയിൽ ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ വിട്ടോളി. ലൊക്കേഷൻ ആരും മറക്കണ്ട, മുക്കം ടൗണിൽ തന്നെയുള്ള ബിഗ് ഫ്രഷ് ആണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from I M L.